Hi friends, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഓൾഡ് വക്ര സൂക്കിലാണ്.
hi.
നമ്മുടെ പിന്നിലായിട്ട് കാണാം ബീച്ചാണ്.
ബീച്ച്.
ഇപ്പൊ സമയം എത്രയായി? ഒരു രണ്ടര അല്ലേ?
മൂന്നര.
നല്ല വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. നമ്മളിങ്ങനെ ഒരു സൈഡിലോട്ട് മാറി നിന്നിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഓൾഡ് വക്ര സൂക്കിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാം. ഓൺലൈൻ മച്ചാസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ നമ്മൾ വക്ര സൂക്കിനുള്ളിലേക്ക് കയറി പോവാണ്. ഇവിടെ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ തനതായ രീതിയിലുള്ള ബിൽഡിങ്സ് ആണ്. ഇത് പഴയ ഒരു നൂറ് വർഷം മുമ്പ് എങ്ങനെയായിരുന്നു ഖത്തർ, ഇവിടുത്തെ ജീവിത രീതികളും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന വലിയ വലിയ, അതായത് പണ്ട് കാലത്തുണ്ടായിരുന്ന ബിൽഡിങ്ങുകൾ എങ്ങനെയാണോ ആ രീതിയിലുള്ള ബിൽഡിങ്സാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ വലിയ ഹൈറ്റുള്ള ബിൽഡിങ്സ് ഒന്നുമില്ല, മാക്സിമം ഒരു നില രണ്ട് നിലയായിട്ടുള്ള കാര്യങ്ങൾ ഇത് കാണാം. പഴയ രീതിയിലുള്ള നിർമ്മിതികളാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ഇവിടുത്തെ മാർക്കറ്റ്. ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ sweet sweets market, fish market, അതുപോലെ തന്നെ ലേഡീസ് പെർഫ്യൂംസ് ഐറ്റംസ്, അത് അത് കഴിഞ്ഞിട്ട് ഹണി മാർക്കറ്റ്, അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി രീതിയിലുള്ള മാർക്കറ്റുകൾ ഇതിനകത്തുണ്ട്. നമുക്കതൊക്കെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നമുക്ക് ഈ ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറിയപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ, അതായത് ഈ അറബി കൺട്രീസിലുള്ള ലേഡീസൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഡ്രസ്സുകളുടെ വലിയൊരു സ്ഥലമാണിത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടാണ് ഈ സ്ഥലം നല്ല വൃത്തിയായിട്ടാണ് ഈ സ്ഥലം മെയിൻറ്റെയിൻ ചെയ്ത് പോയിരിക്കുന്നത്. ഇത് രാത്രിയിൽ ഇങ്ങനെ ലൈറ്റൊക്കെ കത്തിക്കുന്നതാണ്. പക്ഷേ ഇത് ആക്ച്വലി ഈ സാധനം എന്ന് പറയുന്നത് ഊത് കത്തിക്കുന്ന അല്ലേ?
അതെ, ഊതു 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 അതിന് പുകയ്ക്കുന്നേ.
എന്താ ഊതല്ലല്ലോ, ആ ഊത് കത്തിച്ച് ആ പുകയ്ക്കുന്ന ഒരു സംഭവമാണിത്. ഈ ആ ഒരു ഇതെന്ന് പറയുന്നത്. അതിന് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കാണുമോ എന്നറിയില്ല. നമ്മൾ ആദ്യമായിട്ട് വരുന്നുണ്ട്, കൃത്യമായിട്ടുള്ള എന്തൊക്കെയാണുള്ളതെന്ന് അറിയില്ല. നമ്മൾ കാണുന്ന കാണുന്ന ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോകാന്നുള്ളേ ഉള്ളൂ.
ഇത് സിമെൻറ്റാ തേച്ചേക്കെങ്കിലേ അതിൻ്റെ കളർ വന്നിട്ട് മറ്റേ മണ്ണിൻ്റെ കളർ, മഡ്.
ആ അത് ശരി, മഡല്ലേ, സിമെന്റ് തന്നെ ഇതല്ലേ?
സിമെൻറ്റാണ് സാധനം. പക്ഷേ അത് പഴയ രീതിയിലും പഴയ പഴയ പണ്ട് നാട്ടിലെ എങ്ങനെ ഇവർ മഡ് മണ്ണ് വെച്ചല്ലേ തേച്ചോണ്ടിരുന്നത്.
പക്ഷെ വാരിക്കോരി ചുമ്മാ എറിഞ്ഞിട്ട്. അതെ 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 അതെ. നമുക്ക് ഈ ഈ ഒരു ഇതുണ്ട്, ഒരു വീട് പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് തോന്നുന്നത് ഇന്നത്തെ ആൾക്കാർ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. ബാത്റൂം ആണോന്നറിയില്ല.
അമ്മ കൊള്ളാല്ലേ?
സംഭവം കൊള്ളാം.
ഇത് പിന്നെ ഇതിനെ C C T V room, electric room, അങ്ങനെ റൂമുകളാണ് മൊത്തം. ഷോപ്പൊക്കെ ഉണ്ടാകത്ത് കേട്ടോ.
ആ ഇതേ വേറൊരു ഒരു സൈഡിലോട്ട് ഇറങ്ങുക കേട്ടോ. നമുക്ക് അതുവഴി ഒന്ന് തിരിച്ചിറങ്ങാം. തിരിച്ച് കയറിയിട്ട് തിരിച്ച് നമുക്കിങ്ങനെ കറങ്ങി വരാം.
അങ്ങോട്ട് പോയി നോക്കി, രസമുണ്ടായിരുന്നു.
ഇവിടെ അതെ അതെ അതെ.
ചെറിയൊരു വാതിൽ.
ആ ഇത് ഇങ്ങനായിരുന്നു പണ്ട് അവർ താമസിച്ചുകൊണ്ടിരുന്നത്.
ആ പണ്ട് ആ പണ്ട് വീടൊക്കെ ഇങ്ങനെ.
ഈ അറബി ആൾക്കാർ, അതായത് ഖത്തറിൻ്റെ പഴയ രീതിയിലൊക്കെ ഇങ്ങനെയാണ് ഈ ബിൽഡിങ്ങുകൾ അവർ പണിഞ്ഞ് താമസിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് കൂട്ടമായിട്ടുള്ള ഫാമിലി ആയിരുന്നല്ലോ ആ സമയത്ത്. അപ്പോൾ ഓരോ റൂമിലും ഓരോരോ ആൾക്കാർ അങ്ങനെ അങ്ങനെ കൂട്ടമായിട്ടാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു രീതി തന്നെ ഇവിടെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ ഇവരുടെ കടകളും ഷോപ്പുകളും എല്ലാം തുറന്നും വെച്ചിട്ടുണ്ട്. ഇതിന് ഓരോരുത്തരത്തുനിന്ന് കയറി വേറെ സൈഡിലോട്ട് ഇറങ്ങാന്നുള്ളതേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ വന്ന വഴിയുടെ വന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്
ആ നമ്മൾ മുമ്പ് ഇവിടെ വന്നായിരുന്നു. നമ്മൾ ടോയ്ലറ്റ് അവൻ തിരിച്ചു പോയില്ലേ? ആ ഇത് ഇതായിരുന്നു.
തിരിച്ച് ആ അത് തന്നെ അത് തന്നെ. അപ്പോൾ നമുക്ക് തിരിച്ച് അവിടെ തന്നെ ഇറങ്ങിയിട്ട് നേരെ ഇങ്ങനെ കറങ്ങി വരാം. പക്ഷെ ഇതൊക്കെ കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്.
അതെ അതെ, രസമുണ്ട്
ഇത് നമ്മുടെ ഒരു പഴയ തറവാട് പോലത്തെ ഒരു വീടാണ്. നമ്മുടെയൊക്കെ തറവാട് വീടുകളുണ്ടല്ലോ, അതുപോലത്തെ ഒരു ഒരു വീടാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് ഒരു തിണ്ണ, അതായത് നമ്മുടെ സിറ്റൗട്ട് പോലത്തെ. ഇത് പിള്ളേർക്കും കുട്ടികൾക്ക് ഓടിക്കളിക്കാനുള്ള സ്ഥലം. അതുപോലെ തന്നെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ നല്ല തണുപ്പ് കിട്ടുന്നതുണ്ടോ. ഇത് മരങ്ങളുടെ തടി വെച്ചിട്ട്, അതുപോലെ തന്നെ ബാമ്പു ബാമ്പു വെച്ചിട്ടുള്ള ഉള്ളിൽ ബാമ്പു വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ചൂട് വലുതായിട്ട് ഉള്ളിലോട്ട് അടിക്കാത്ത രീതിയിലാണ് ഇത് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി ഇതിപ്പോൾ ഒരു ഷോപ്പാണ്, ഈ പെർഫ്യൂം കിട്ടുന്നൊരു ഷോപ്പാണ്. ഇതിപ്പോൾ ക്ലോസ് ആണ്. ഞങ്ങൾ വന്ന ഈ ഒരു സമയമായിട്ട് ക്ലോസ് ആണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ മാത്രമേ ഇത് ഓപ്പൺ ആവുള്ളൂ. അങ്ങനെ അതിമനോഹരമായിട്ടുള്ള, അതായത് ഒരു നൂറ് വർഷം മുമ്പ് ഇവിടെ ആൾ താമസിച്ചിരുന്നതായിട്ടുള്ള ഒരു ഒരു ഫീൽ നമുക്ക് കിട്ടും. അതായത് നൂറ് വർഷം മുമ്പ് എങ്ങനെയാണ് ആൾക്കാർ താമസിച്ചിരുന്നത്, ആ ഒരു രീതി നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ എവിടെ നോക്കിയാലും ഇതേ സെയിം വീടുകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഉള്ളിലോട്ട് നോക്കി ആ പഴയ ഒരു രീതി. മുമ്പ് മുമ്പ് ആദ്യം നമ്മൾ കണ്ട ആ വീട് അതേപോലെ തന്നെ. ഇവിടെ ഒരു തുളസിത്തറ വെക്കണം അല്ലേ? ഇവിടെ ഒരു തുളസിത്തറ, ഇവിടെ ഒരു ചെറിയ സ്വിമ്മിങ് പൂള് ചെറുത്.
നാട്ടിലെ പോലെ.
ഇതിൻ്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഉള്ളിലുള്ളിലോട്ട് നമുക്ക് പോകാൻ പറ്റും.
അകത്തോട്ട് എന്തോ
ഉള്ളിലോട്ട് പിന്നെയും കിടക്കും വേറെ വേറെ. ഇത് വേറൊരു വേറൊരു മതിലെന്ന് പറയുന്ന പോലെ പിന്നെ പിന്നെ റൂമുകളാണ്. ഈശ്വര, കണ്ടോ? അപ്പൊ വേറൊരു വിശാലമായ സ്ഥലത്തെത്തി.
ഓ വന്ന വഴി തെറ്റിപ്പോലെ ചേട്ടാ.
അല്ല, ഇത് ഉള്ളിൽ ചെല്ലുന്നുണ്ടെ ഈന്തപ്പനയൊക്കെ വെച്ചിട്ടുള്ള സെൻട്രല് ഒരു നടുമുറ്റമൊക്കെ ഉള്ള അടിപൊളി ഒരു സ്ഥലം.
ആ
ആ അപ്പോൾ നമ്മൾ കറങ്ങി ആ റോഡിൽ തന്നെ ഇറങ്ങിയടാ. നമ്മൾ മുമ്പേ വന്ന റോഡിൽ അവിടെ തന്നെ ഇറങ്ങി.
ആ ആ ആ ആ ഇപ്പുറത്തുനിന്നല്ലേ.
നമ്മൾ ഇങ്ങനെ ഓരോ സ്ഥലത്തോട്ട് ചെല്ലുമ്പോഴുള്ളൂ ചെറിയ ചെറിയ ഇടുങ്ങിയ വഴികളാണ്. പക്ഷെ ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ വിശാലമായിട്ടുള്ള വലിയ വീടുകൾ, ചെറിയ നടുമുറ്റങ്ങൾ, വലിയ വലിയ റൂ മുറികൾ, അതുപോലെ തന്നെ ഇരിക്കാനും വിശ്രമിക്കാനുമായിട്ടുള്ള വേറെ കുറേ സെപ്പറേറ്റ് സ്ഥലങ്ങൾ, അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള സ്ഥലം.
നടുക്കൊരു മരവും
നടുക്കൊരു മരം, കുറച്ച് മരങ്ങൾ, ചെറിയ ചെറിയ അതന്നെ ഇതൊക്കെ ഈ ഒരു കിളി കിളികൾക്ക് കഴിക്കാൻ പറ്റുന്ന ആ മുകളിൽ കുറേ ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഏറുമാടം പോലെ സംഭവം.
ചെറു തണലിന് വേണ്ടി. അതിൻ്റെ മടക്കി ഏറുമാടോ?
പക്ഷെ ഇതിന് മുകളിലോട്ട് കയറാൻ ഉള്ളൊരു വഴിയില്ല, ഉള്ളിലുണ്ടോയെന്നറിയില്ല.
അകത്തുണ്ടാവാന്നറിയില്ല. ഇല്ല, ഇത് ആ സെറ്റപ്പ് ഒന്നും ചെയ്ത് വെച്ചേക്കുന്നല്ലേ ഉള്ളൂ.
അതെ, പക്ഷെ എന്തായാലും ഈ പണ്ടുള്ള ആൾക്കാർ എന്തായാലും എൻജോയ് ചെയ്ത് ജീവിച്ചിരുന്ന അല്ലേ, വളരെ സന്തോഷത്തോടെ ഫാമിലിയായിട്ട്, കൂട്ട് ഫാമിലിയായിട്ട്, നമ്മുടെ പണ്ട് നമ്മുടെ നാട്ടിൽ അതുപോലെ തന്നെ ആയിരുന്നല്ലോ, ഒരുമിച്ചുള്ളൊരു ജോയിൻറ്റ് ഫാമിലി എന്ന് പറഞ്ഞാൽ അവർ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഒരുമിച്ച് കഴിഞ്ഞിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇതേപോലുള്ള വീടുകളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ.
അപ്പോൾ ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ചെറിയൊരു ഡേറ്റ് മാർക്കറ്റാണ്. ഡേറ്റ് അല്ല, ഡേറ്റ്സ് അല്ലേ, ഡേറ്റ്സ് മാർക്കറ്റാണ്.
ഡേറ്റ്സ്.
ഇതിനുള്ളിൽ വരുമ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ഒരു ഷോപ്പ് കാണാൻ പറ്റും. ഇതാണ് ഡേറ്റ് മാർക്കറ്റ്. ഒരു ചെറിയ മാർക്കറ്റാണ്. ഒരുപാട് ഈന്തപ്പഴത്തിൻ്റെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഹണി മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ കയറിയത് കേട്ടോ. സോറി, ഹണി മാർക്കറ്റല്ല, ഡേറ്റ് മാർക്കറ്റിൽ. ഈ ഡേറ്റ്സ് മാർക്കറ്റിൽ അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഒരു ഇപ്പോൾ സമയം മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആയതേ ഉള്ളൂ. കുറച്ചുകൂടെ കഴിയുമ്പോഴൊരു നാലര അഞ്ച് മണിയാകുമ്പോൾ ഇവിടുത്തെ മാർക്കറ്റിലൊക്കെ ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ ഇവിടെ ഹണി മാർക്കറ്റും ഈ പറഞ്ഞുള്ള ഫിഷ് മാർക്കറ്റ്, കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ഫിഷ് മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് മാർക്കറ്റുകൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ കുറച്ച് ഫാമിലീസൊക്കെ വരുന്നുള്ളൂ, അതാ നമുക്ക് കാണാൻ പറ്റും. കുറച്ച് കുറച്ച് ഫാമിലീസൊക്കെ വരുന്നുള്ളൂ. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് ഒരുപാട് ഫാമിലിയും ഒരുപാട് ടൂറിസ്റ്റുകളും ഒക്കെ വന്ന് നിറയുന്ന ഒരു സ്ഥലമാണ് ഈ വക്ര ബീച്ചിൻ്റെ സൈഡിലുള്ള ഓൾഡ് വക്ര സൂക്ക് എന്ന് പറയുന്നത്. നമ്മളെ ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ ഒരു ബോർഡ് കണ്ടേ, പക്ഷേ ഇത് ഇന്ത്യൻ സ്പൈസസ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നത്. പക്ഷെ തലതിരിച്ചാ, ഞാനത് നേരെ വെക്കാം. ഇവിടെ ഇതുണ്ടെങ്കിലും ഇല്ലേലും നമ്മൾ ബോർഡ് നേരെ വെച്ചു. മലയാളികൾ വന്ന് കയറട്ടെ. അതാ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്.
ഇല്ല, അവർ കട തുറക്കാതെ വെക്കത്തില്ലെന്ന് തോന്നുന്നു.
ഇങ്ങോട്ടാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഇതിനകത്തോട്ട് കയറി നടവാ. എൻ്റെ പൊന്നു, ഇതിനകത്ത് വിശാലമായിട്ടുള്ള ഷോറൂമാണല്ലോ. നോക്കി അങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ എല്ലായിടത്തും ഉണ്ട്.
ഭയങ്കര വലുപ്പല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും എല്ലായിടത്തും വഴിയാണ്,
എങ്ങോട്ട് പോകണമെന്ന് പറയുമ്പോൾ ഒരു പിടിയില്ല കേട്ടോ.
ഫുള്ള് വഴികൾ.
പക്ഷെ ഇവിടെ ആരുമില്ല. ഇവിടെ മൊത്തം സ്പൈസിൻ്റെയും അതുപോലുള്ള കുറേ സാധനങ്ങളുടെ കുറേ ഷോറൂമാണ്. ഇവിടെ ആരും ഇതുവരെ ഒന്നും തുറന്നിട്ടില്ല, ഓപ്പൺ ആക്കിയിട്ടില്ല. ഉണ്ടോ, ഇതൊക്കെ എല്ലാവരും സ്പൈസിൻ്റെ നല്ല മണമുണ്ട് ഇവിടെ വരുമ്പോൾ അല്ലേ.
ആ നല്ല മണമുണ്ട്.
സമയമായിട്ടില്ല ഓപ്പൺ ആകാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഷോറൂം ഉണ്ട് ഇതിനകത്ത്.
നാല് മണിക്കെങ്കിലും ഓപ്പൺ ആവുമായിരിക്കും. നാല് മണിയായി.
പക്ഷേ ഇത്രയും ഈ ഒരു പുരാതന രീതിയിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതും. എല്ലാ റൂ ആണെന്ന് പറഞ്ഞാലും എല്ലാ റൂമും എ സിയാണ്. ഇതിൻ്റെ മുകളിൽ എ സി ഉണ്ട്, എയർ കണ്ടീഷനാണ് ഫുൾ. എല്ലാ റൂംസും എയർ കണ്ടീഷനായിട്ടുള്ള റൂമുകളാണ്. പക്ഷെ കണ്ടാൽ പറയത്തില്ല കേട്ടോ. അതാണ് ഈ ഒരു ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലെല്ലാം എ സിയാണ്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടൊന്ന് ഇറങ്ങി പോവാം. ഇവിടെ തെന്നല്ലേ കേട്ടോ, ഇവിടെ തന്നെ
ആ
കണ്ടോ, ഞാൻ വെച്ച ബോർഡ് ഇവിടെ ഉണ്ട് കേട്ടോ.
ആ
ഇവിടുന്ന് അങ്ങോട്ടാണ്. ഒരു രസം എന്താണെന്നറിയോ, ഇവിടെ മൊത്തവും മലയാളികളുടെയാണ്. തുണിക്കടയായാലും തയ്യൽക്കടയായാലും ചായക്കടയായാലും ഇതിനുള്ളിലൊക്കെ എല്ലാം മലയാളികളുടെ തന്നെ കടകളാണ്. ഇവിടെ വരുമ്പോൾ കുറേ ഒരു പലചരക്ക് കട, അതായത് ഫുഡ് സ്റ്റഫ്സ് ട്രേഡിംഗ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോഴും അതുപോലുള്ളൊരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണ് ഇവിടെ വരുമ്പോൾ. ഇത്രയും സംഭവങ്ങളേ ഉള്ളൂ ഇവിടെ. ഇനി നമുക്ക് ആ ഭാഗത്തോട്ട് പോകാൻ നോക്കാം.
ഇങ്ങോട്ടാ എങ്ങോട്ടാ വീട്ടിലോട്ട് കയറി പോകുന്ന പോലെ അങ്ങ് പോവാന്നേ.
പിന്നെ പറ, എന്തുണ്ട് വിശേഷമൊക്കെ കാര്യമൊക്കെ പറ, എന്തുണ്ട്?
നല്ല കാറ്റില്ലേ? നല്ല കാറ്റുണ്ട്.
നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ.
ബീച്ചിയുടെ സൈഡിലുണ്ടായുണ്ട്, നല്ല കാറ്റുണ്ട്.
അതെ, ഇവിടെ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരുന്ന് വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ചായ കുടിച്ചിരിക്കാൻ പറ്റുന്നൊരു നല്ലൊരു പ്ലേസാണ്. എല്ലാ വീടുകളുടെ സെൻറ്ററിൽ തന്നെ മരങ്ങളുണ്ടെന്നുള്ളത് അതാണ്. ആ പണ്ട് കാലത്തുള്ളവർ ഇങ്ങനെ തന്നെയായിരുന്നു. ആ മരങ്ങളും മൃഗങ്ങളും അല്ലെങ്കിൽ ഇവരെല്ലാം കൂടെ ഒന്നിച്ച് ആയിട്ടുള്ള മനുഷ്യരും മൃഗങ്ങളും പ്രകൃതിയെല്ലാം ഒരുമിച്ചിട്ടുള്ളൊരു ജീവിത ശൈലിയാണ് പണ്ടുള്ളവർ ഇങ്ങനെ പോകുന്നിരുന്നത്. ആ ഒരു രീതിയാണ് അവർ ശീലിച്ചു പോകുന്നിരുന്നത്. ഇപ്പോഴല്ലേ നമ്മൾ വലിയ വലിയ വീടുകളൊക്കെ വെച്ച് സെപ്പറേറ്റായി പോയത്. പക്ഷെ നല്ല ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് ഇവിടെ വരുമ്പോൾ. നമുക്കിങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ അറബി പഴയ അറബികളൊക്കെ ഇല്ലേ, അതായത് കുറച്ച് പ്രായമൊക്കെ ഉള്ളവർക്ക് വരുമ്പോൾ ഇവിടെ വരുമ്പോൾ എന്തായിരിക്കും അല്ലേ അവരുടെ ഒരു ഫീലും കാര്യങ്ങളൊക്കെ അല്ലേ.
ആ അതെ, രസമുണ്ട് ബിൽഡിങ്ങിന് അല്ലേ?
അടിപൊളി ബിൽഡിങ്. അല്ല, ഈ ഈ തടി കൊണ്ട് എങ്ങനെ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവാതെ.
കാറ്റടി കഴി ഇത് മറ്റേ അടിയിൽ മറ്റേ കണ്ടില്ലേ ഷീറ്റ് പോലെ പായ ഇട്ടേക്കുന്നുണ്ടല്ലേ, ഒരു ബാമ്പുവിൻ്റെ അതിന് അതിൻ്റെ സപ്പോർട്ടിന് ഇട്ടേക്കുന്ന മേളിൽ, അതിൻ്റെ മേളിലല്ലേ ചെയ്തേക്കുന്നത്.
ആ അതെ, പിന്നെ ബാമ്പു അല്ല, അപ്പൊ ആ ഇവിടെ മഴയില്ലല്ലോ അല്ലേ?
ആ
ഇവർക്ക് വെയിൽ മാത്രം കൊള്ളാതെ വെയിൽ ചൂടടിക്കാതിരിക്കാന്ന് മാത്രമേ ഉള്ളൂ ഒരു ഉദ്ദേശം. അല്ലാതെ മഴയൊന്നും ആ സമയത്തില്ല, അതുകൊണ്ടായിരിക്കും അല്ലേ.
അതെ, ആണ്ടിലല്ലേ മഴ പെയ്ത്തുള്ളൂ.
ആ ഇവിടെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ വേണ്ടി ഇവര് ശ്രദ്ധിച്ചിട്ടുണ്ട്.
ക്ലീനിങ് എപ്പോഴും നടക്കുന്നുണ്ട് ഇവിടെ.
എപ്പോഴും ക്ലീനിങ്ങും അതുപോലെ തന്നെ തറ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് വെറൈറ്റി ആക്കിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കയറിയിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ പോലെ ഒരു മുറ്റത്തോട്ട് ഉള്ള ഒരു സ്ഥലത്തോട്ട് നമ്മൾ കയറിയിരിക്കുന്നത് കേട്ടോ. ഇത് നാരകമാണ്, നാരകം. ഇത് നാരങ്ങയൊന്നുമില്ല, നാരകം. അങ്ങനെ ഇത് രണ്ട് മൂന്ന് നാരകമുണ്ട്. ഇത് ഇതിൻ്റെ ഒരു പേരേ മറന്നു പോയല്ലോ. ബദാം, ബദാം, ബദാമാണ് നിൽക്കുന്നത്. ഇത് പിന്നെ ഇവിടെ തന്നെയുള്ളൊരു ഒരു വേറൊരു ഒരു സൈസ് ചെടി ചെടിയാണ്. പിന്നെ നമ്മുടെ കടലാസ് ചെടി, ഇതെവിടെ ചെന്നാലും ഉണ്ട്. ഇതൊരു വെറൈറ്റി കടലാസ് അല്ലേ? നോക്കിയാൽ നല്ല രസമുണ്ട് കാണാൻ.
ഓറഞ്ച് കളർ
ഒരു ഒരു വെറൈറ്റി കളർ, നല്ല രസമുണ്ട് കാണാൻ. ഇതിൻ്റെ ഈ നടുമുറ്റം നിറയെ ഒരുപാട് ചെടികളും ഒക്കെ നട്ടുവെച്ചിട്ടിരിക്കുന്ന ഒരു ഒരു വീടാണിത്. ഇവിടെ ഒരു ഷോപ്പാണ് കേട്ടോ. ഈ ഷോപ്പൊന്നും ഓപ്പൺ ആയിട്ടില്ല, ഷോപ്പ് ഉടനെ തന്നെ ഓപ്പൺ ആവും. ഇപ്പം നമുക്കിവിടുന്നൊക്കെ കണ്ടിട്ടൊക്കെ പോകാൻ പറ്റുന്നൊരു നല്ലൊരു സ്ഥലമാണ്. ഇവിടെ കുറേ പ്രാവുകളും കിളികളും ഒക്കെ വസിക്കുന്ന, അവർക്ക് വെള്ളവും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്.
ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട് ചെടിയുടെ അടുത്ത്.
ലൈറ്റൊക്കെ സെൻറ്ററിലൊക്കെ ഇട്ട് അടിപൊളിയാക്കി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നൊരു സ്ഥലമാണിത്.